കോതമംഗലത്ത് ഇന്ദിര എന്ന വീട്ടമ്മയെ ആന ചവിട്ടിക്കൊന്നു. ഇന്നലെ രാവിലെ 9:30-ക്കാണ് ആ സംഭവം. കോതമംഗലം കാഞ്ഞിരവേലി രാമകൃഷ്ണന്റെ ഭാര്യ ഇന്ദിര 71 വയസ്സുണ്ട്. ഇന്ദിര 9:30 മണിക്ക് ഭർത്താവ് കൂവ കൃഷി ചെയ്തിട്ടുണ്ട് റബ്ബർ തോട്ടത്തിനകത്ത്. രാവിലെ പോയി കൂവ പറിക്കാൻ പോയി. ഭാര്യ ചായയുമായിട്ട് ഭർത്താവിന്റെ അടുത്തോട്ട് പോയി. ഇന്ദിരയുടെ ഒപ്പം അയലോക്കംകാരി സുഹൃത്തുമായ സൂസനും കൂടെ ഉണ്ടായിരുന്നു. അവർ തോട്ടത്തിൽ പോകുന്ന വഴിക്ക് ആന ഇവരെ തുമ്പിക്കൈക്ക് അടിച്ചു വീഴ്ത്തി കൊമ്പുകൊണ്ട് കുത്തിക്കൊല്ലും. സൂസൻ ഓടി രക്ഷപ്പെട്ടു. ആന വരുന്ന കണ്ടപ്പം കുട്ടികൾ ബഹളം വെച്ചപ്പം സൂസൻ ഓടി. ഇന്ദിരയ്ക്ക് അല്പം കേൾവിക്കുറവുണ്ട്, കുട്ടികൾ വിളിച്ചത് കേട്ടില്ല. ആന വന്ന് തുമ്പിക്കൈ അടിച്ച് കുത്തി വീഴ്ത്തുകയായിരുന്നു. ഏതായാലും ഈ ഒരു സംഭവം കോതമംഗലത്തെ ജനങ്ങളും ഒന്നടങ്കം ഇളകി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടായിരുന്നു. അവിടുത്തെ MP, MLA ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു സംഭവം ആ നാടിനെ നടുക്കി. കുത്തുകൊണ്ട ഇന്ദിരയെ കൊണ്ട് അവര് ഹോസ്പിറ്റലിൽ ചെന്നപ്പം മരിച്ചിരിക്കുന്നു. ഈ ഒരു സംഭവം ആ നാടിനെ മുഴുവൻ വിറപ്പിച്ചത് മാത്രമല്ല, ആന തലേ ദിവസം പെരിയാറിനക്കരെ ചെമ്പൻകുഴിയിൽ ആനക്കൂട്ടം വന്ന് നാട്ടുകാരവിടുന്ന് പാട്ട കൊട്ടി അവരവിടുന്ന് ഓടിച്ചു. അവരുടെ കൃഷിസ്ഥലം നശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അവരവിടുന്ന് ഓടിച്ചു. പെരിയാർ ക്രോസ് ചെയ്ത് ഇക്കരെ കരയെ വന്നു. അവരെ കാഞ്ഞിരവേലി രാമകൃഷ്ണന്റെ അടുത്ത്, അവരെ തോട്ടത്തിനടുത്ത ആ വനത്തിൽ വന്നു. രാവിലെ ചായ കൊടുക്കാൻ പോയ ഇന്ദിരയെ ആന തുമ്പിക്കേക്ക് അടിച്ചു വീഴ്ത്തി കൊമ്പുകൊണ്ട് കുത്തി കൊല്ലുകയും ചെയ്തു. കേരളത്തിൽ ഇത് ഈ വർഷം 2024 ഇത് 7ാമത്തെ മരണമാണ്. 7 പേരെ ആന കൊന്നിരിക്കുന്നു. അത് വയനാട്ടിൽ 3 പേരെയും ഇടുക്കിയിൽ ഇപ്പം 4ാമത്തെ ആൾ. ജനുവരി മാസം 3 പേര്, ഫെബ്രുവരി മാസമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ 3 പേര്, മാർച്ച് 4-ാം തീയതിക്ക് ഒരാൾ. 7 ജീവനാണ് എടുത്തത്. ചക്കക്കൊമ്പൻ ഒരു ജീവൻ എടുത്ത അടിമാലിയിൽ. അവിടെ ഒരു ഓട്ടോറിക്ഷക്കാരനെ ചവിട്ടിക്കൊന്നു. ഓട്ടോറിക്ഷയിലും 2-3 യാത്രക്കാരായിട്ട് വരുമ്പം ആന ഓട്ടോറിക്ഷയെ ചവിട്ടി ആ ഓട്ടോ ഡ്രൈവർ കൊല്ലപ്പെട്ടു. അത് കഴിഞ്ഞ ആഴ്ചയാണ് ഉണ്ടായത്. ഇടുക്കിയിൽ അടുപ്പിച്ചടുപ്പിച്ച് രണ്ടാമത്തെ മരണം.
കേരളത്തിൽ കഴിഞ്ഞ വർഷവും ഈ വർഷവും വളരെയധികം ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടു. വലിയ പ്രതിസന്ധിയാണ് കർഷകർക്ക്. കേരളത്തിലെ 90% കർഷകരാണ്. അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നിനും യഥാർത്ഥ വില കിട്ടുന്നില്ല, നഷ്ടത്തിൽ തന്നെയാണ്. പക്ഷെ നഷ്ടത്തിൽ ഓടുന്ന ആ വിളകൾക്ക് നാശമുണ്ടാക്കിക്കൊണ്ട് വന്യമൃഗങ്ങളും അടുത്തുണ്ട്. യഥേഷ്ടം ഈ 3 ജില്ലകളിൽ ആനകൾ വിഹരിക്കുകയാണ്. കാട്ടുപോത്തും പന്നിയും വലിയ ശല്യം ചെയ്യുന്നു. കടുവ ഒരാളെ ഭക്ഷിച്ചു വയനാട്ടിൽ. മന്ത്രി അനങ്ങുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയില്ല മന്ത്രിക്ക്. മന്ത്രിയുടെ കീഴിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ 17ഓളം CCF ഉണ്ട്, ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ്. അതിലൊരു വൈൽഡ് ലൈഫ് വാർഡനും ഉണ്ട്. മന്ത്രി കൂടെ കൂടെ ഒരു പ്രസ്താവന നടക്കും. ഓരോ ആൾക്കാർ കൊല്ലപ്പെടുമ്പോൾ അത് കർണാടകയിലെയും തമിഴ്നാട്ടിലെയും കേരളത്തിലെയുള്ള ഉദ്യോഗസ്ഥന്മാർ സംസാരിക്കുന്നു, മന്ത്രി അവരെ വിളിച്ച് സംസാരിക്കുന്നു. ഇത് നമുക്ക് എന്ത് നേട്ടം? ഇതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരെ ജീവൻ പൊക്കോണ്ടിരിക്കുകയാണ്. വനംവകുപ്പ് മന്ത്രി ഒരു തികഞ്ഞ പരാജയം തന്നെയാണ്. ആ DGP റാങ്കിൻ്റെ, നമ്മുടെ DGPയുടെ അത്ര ശമ്പളം വാങ്ങുന്ന 17 പേരോളം ഉണ്ട് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ, CCF. അവരെവിടെ പോയി? എന്താണ് ഇതിനൊരു പരിഹാരം? ലോകത്തെങ്ങും ഒരു കൃത്യമായ പരിഹാരം ഇതിനില്ല. അതാത് ദേശത്തെ, അതാത് നാട്ടിലെ അവിടുത്തെ ബുദ്ധിജീവികൾ അവരുടേതായ രീതിയിൽ ഇതിനെ പ്രതിരോധിക്കാനേ കഴിയുള്ളൂ. ഇവിടെ 2 നിയമങ്ങളുണ്ട്. ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് 1927, അതിലെവിടെയും ഈ വന്യമൃഗങ്ങൾ നാട്ടുകാരെ ആക്രമിക്കുകയും വനം നശിപ്പിച്ചാൽ ഒന്നും പറയുന്നില്ല. കളക്ടർമാർക്ക് കൊടുത്തിട്ടുണ്ട്, ആനയോ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ഇവിടെ വന്ന് നാട്ടുകാരെ കൊന്നാൽ അതിനെ വെടിവെച്ച് കൊല്ലാം. ഫോറസ്റ്റ് ആക്ടിനകത്ത് ഇതൊന്നും കാണുന്നില്ല. വൈൽഡ് ലൈഫ് ആക്ട് ഉണ്ട്, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് 1972. അത് മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനെ പറ്റി മാത്രമേ ആ ആക്ടിനകത്ത് പറയുന്നുള്ളൂ. മൃഗങ്ങൾ മനുഷ്യനെ ഉപദ്രവിച്ചാൽ എന്ത് ചെയ്യണമെന്ന് അതിൻ്റെ അകത്ത് എങ്ങും പറയുന്നില്ല. മൃഗങ്ങളുടെ സംരക്ഷണത്തിനെ പറ്റി വളരെയധികം നിയമങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. വനത്തിൽ നിന്ന് അല്ലെങ്കിൽ വില കിട്ടുന്ന സാധനങ്ങൾ വനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നെങ്കിൽ അത് വിൽക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്. ഇവിടെ ഒരു ശാസ്ത്രീയമായ വനസംരക്ഷണമില്ല, ശാസ്ത്രീയമായ മൃഗസംരക്ഷണമില്ല. അതിനെപ്പറ്റി യാതൊരു പഠനവും ഇവർ നടത്തിയിട്ടില്ല. നമ്മുടെ നാട്ടിലെ മൃഗങ്ങളുടെ, ഇവിടെ ഏറ്റവും കൂടുതൽ മൃഗങ്ങൾ വനത്തിൽ നിന്ന് വരുന്നത് ആന, അതിന് മുമ്പ് നമുക്കറിയാം ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരുന്നത് പന്നിയായിരുന്നു. പന്നിയെ വെടിവെക്കാമെന്നുള്ള കളക്ടർമാർക്ക് ചില ഏരിയയിൽ അല്ലെ ചില പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കൊക്കെ ചില ചില നിയമ വ്യവസ്ഥയ്ക്ക് അനുഷ്ഠിതമായ ചില അധികാരം കൊടുത്തിട്ടുണ്ട്. പന്നി വ്യാപകമായി കേരളത്തിലെ കൃഷികൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കപ്പ കൃഷി എങ്ങും ചെയ്യാൻ ഒക്കില്ല, വാഴക്കൃഷി ചെയ്യാൻ ഒക്കില്ല. ഇത് രണ്ടും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനത് നിർത്തിയ മനുഷ്യനാണ് ഇടുക്കിയിൽ. കാരണം അവിടെ പന്നി ശല്യം. അതുപോലെ തന്നെ കൃഷി ചെയ്യുന്ന മനുഷ്യർക്ക് ഇപ്പം കൃഷി സ്ഥലത്തോട്ട് ഇറങ്ങാൻ മേല, അവരുടെ ജീവൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്യുന്ന കൃഷികൾ നല്ലൊരു ശതമാനവും നശിപ്പിക്കുകയാണ്. വനത്തിനോട് അടുത്ത് ചെയ്യുന്ന റബ്ബർ തോട്ടത്തിലും അടുത്ത് വനത്തിനോട് ചേർന്ന കർഷകരുടെ വാഴത്തോട്ടത്തിലും കർഷകരെ കപ്പ കൃഷി തോട്ടങ്ങളിലെല്ലാം പ്രശ്നങ്ങളാണ്. ഒന്നും ചെയ്തില്ലേലും അതുങ്ങൾ കുത്തിമറിച്ചിട്ടിട്ട് പോകുന്നു. വ്യാപകമായ നഷ്ടം സഹിച്ച് കർഷകർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം പേര്. എന്താണ് മന്ത്രിക്ക് പറയാനുള്ളത്? എന്താണ് ഇവിടുത്തെ ഫോറസ്റ്റിലെ മേലുദ്യോഗസ്ഥന്മാർക്ക് പറയാനുള്ളത്? അവർക്ക് ഇതിനകത്തൊന്നും നിയമമില്ലാത്തതുകൊണ്ട് ആനയുടെ പുറകെയൊക്കെ അവർ വെറുതെ നടന്നു പോകും വനത്തിനകത്തൂടെയൊക്കെ, അതിനെ ഓടിച്ചു വിടും. അതിന് ഇത്രയും വലിയ ശമ്പളം കൊടുത്ത് ഇവരെ നിർത്തേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ വനപാലകർ ചെയ്തോളൂ. നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള ആ വനത്തിലെ താഴ്ന്ന ജോലി ചെയ്യുന്നവർ അവരാണ് അതിൻ്റെ എക്സ്പെർട്ട്. അപ്പോൾ അവർ കാട്ടിലെ ഉള്ളിലേക്ക് ഇവനെ ഓട്ടിക്കും. അല്ലെങ്കിൽ ചില നാടൻ ബോംബ്, അല്ലെങ്കിൽ പടക്കം വെച്ച്, അല്ലെ ചെണ്ട കൊട്ടി ഓടിക്കും. അതാണ് നമ്മൾ പഠിച്ചിരിക്കുന്ന ടെക്നിക്ക്. ലോകത്തൊരിടത്തും ഇതിന് കൃത്യമായ ഒരു പ്രതിരോധമില്ല. ഇവിടെ ഈ 3 ജില്ലകളിലെ വനത്തിന് ഇറങ്ങുന്ന സ്ഥലങ്ങളിൽ കിടങ്ങ് നിർമ്മിക്കുകയോ അവിടെ ഫെൻസ് ചെയ്യുകയോ എന്നല്ലാതെ വേറെ മാർഗമില്ല. അതുകൊണ്ട് ഇവര് തികഞ്ഞ പരാജയമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും മന്ത്രി പറയേണ്ടിയിരിക്കുന്നു. അവർ പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയാണ്, അങ്ങനെ പോവാം ഇങ്ങനെ പോവാം, ഇതൊന്നും അല്ല നമുക്ക് ആവശ്യം. അതിനകത്ത് wild life protection act section 8-നകത്ത് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. സെക്ഷൻ 8ഉം സെക്ഷൻ 33ഉം സെക്ഷൻ 64ഉം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മന്ത്രിയും ഒന്ന് വായിച്ചാൽ കൊള്ളാം. കാരണം അതിനകത്ത് ഗവൺമെന്റിന് നിയമം ഉണ്ടാക്കാം. സെക്ഷൻ 64 അനുസരിച്ച് നമുക്ക് അസംബ്ലിയിലൊരു നിയമം ഉണ്ടാക്കാം. പക്ഷേ അതിനകത്ത് ഇവിടുത്തെ എക്സ്പെർട്ടൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വനത്തിനടുത്ത് നിത്യമായി താമസിക്കുന്ന ആൾക്കാർക്ക് മൃഗങ്ങളെ ഓടിക്കുന്നതിന് കുറേയൊക്കെ അവർക്ക് ഐഡിയാസ് ഉണ്ട്. അപ്പോൾ സെക്ഷൻ 8 പ്രകാരം വൈൽഡ് ലൈഫ് അഡ്വൈസറി ബോർഡ് കേരളത്തിലുണ്ട്. അതിൻ്റെ ഇൻചാർജ് ഫോറസ്റ്റ് ഇൻചാർജ് മന്ത്രി ഒന്നാം സ്ഥാനത്ത്, 2 അസംബ്ലി MLA-മാരുണ്ട്. ആരാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ ഈ അഡ്വൈസറി ബോർഡിൽ. അതിൻ്റെ സ്റ്റേറ്റ് ഒരു ഫോറസ്റ്റ് സെക്രട്ടറി ഉണ്ട് IAS-കാരൻ. അതുപോലെ ചീഫ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ചീഫ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡുണ്ട്, വൈൽഡ് ലൈഫ് വാർഡനുണ്ട് ചീഫ്. ഗവൺമെൻറ്റിൻ്റെ 5 നോമിനികളുണ്ട്.
അങ്ങനെ 10-15 പേര് TA DA വാങ്ങിക്കുന്നുണ്ട്. എന്തിനെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ section 8 wild life act advisory board, അതിനകത്ത് ഇവിടുത്തെ സാധാരണക്കാരായ വനത്തിനടുത്ത് താമസിക്കുന്ന, അവിടുത്തെ വാച്ച്മാനായിരിക്കുന്ന അവിടുത്തെ കൃഷിക്കാരെ, അവരെ ഈ 2 പേരെ എങ്കിലും എക്സ്പെർട്ട് ആയിട്ട് ഇതിനകത്ത് നോമിനേറ്റ് ചെയ്യുക. രണ്ടാഴ്ചക്കുള്ളിലെ ഒരു തീരുമാനം എടുക്കുക. എന്താണ് ഇപ്പം നടക്കുന്ന പ്രതിവിധി? നമുക്കൊരു പ്രതിവിധി വേണം. ഇപ്പം കോതമംഗലത്ത് ആന ഇറങ്ങുന്ന സ്ഥലങ്ങളൊക്കെ അവർക്കറിയാം, അവിടെ എന്ത് ചെയ്യണം. വയനാട് നമുക്കറിയാം ആന ഇറങ്ങി വരുന്ന വഴികൾ. അവിടെ വലിയ ആറ് കടന്ന് നീന്തി കടന്ന് വരുന്നവരുമുണ്ട്. വന്നാൽ നമുക്ക് എങ്ങനെയാണ് ഇവരെ ഡൈവേർട്ട് ചെയ്യാം? സ്ഥിരമായി വരുന്ന ആന താരകളുണ്ട്. അടിയന്തരമായിട്ട് ഈ സെക്ഷൻ 8 പ്രകാരം വൈൽഡ് ലൈഫ് അഡ്വൈസറി ബോർഡ് അത് പുനഃസൃഷ്ടിക്കണം. ഇതിനകത്തുള്ള ഈ ആൾക്കാരെ മുഴുവൻ നമുക്ക് മാറ്റണം. അതിനകത്ത് സാധാരണക്കാർ, വനത്തിനടുത്ത് താമസിക്കുന്നവർ, വർഷങ്ങളായിട്ട് തലമുറകളായി താമസിക്കുന്നവർക്ക് ഇതിന് പ്രതിവിധി നിർദ്ദേശിക്കാൻ പറ്റും. അല്ലാതെ വിദേശത്ത് ഉള്ള പൈസ മുടക്കി പോയിട്ട് അവിടെ ചെയ്യുന്നതൊന്നും നോക്കി ഇവിടെ ആരും വരണ്ട. ഇവിടെ നമ്മുടെ വനത്തിനടുത്ത് ഇപ്പം അടിമാലി, കോതമംഗലത്ത് അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാരുണ്ടാവും. ഞാനതല്ല ഉദ്ദേശിക്കുന്നത്. അവിടെ ഇത് അനുഭവസ്ഥരായ കൃഷിക്കാർ, അവർക്ക് എന്ത് അവരുടെ മനസ്സിൽ പല ഐഡിയാസ് ഉണ്ട്, അത് നമുക്ക് എടുക്കണം. അതുപോലെ കിടങ്ങ് നിർമ്മിക്കേണ്ടത് സ്ഥലത്ത് അടിയന്തരമായിട്ട് അത് നിർബന്ധിക്കണം. അതുപോലെ വനത്തിൻ്റെ അകത്തെ കൃഷി രീതികൾ മാറണം. വനത്തിലെ തേക്ക് മാഞ്ചിയൊക്കെ നടത്തി മൃഗങ്ങൾക്കൊന്നും തിന്നാനില്ല വനത്തിൽ. അവർ വനത്തിൽ നിന്ന് നോക്കുമ്പം നാട്ടിൻ പ്രദേശത്ത് കൃഷി കാണുമ്പം അതാണ് വനം എന്ന് തെറ്റിദ്ധരിച്ച് അതുങ്ങൾ ഇറങ്ങും, ഇനി ഇറങ്ങും. ആ ഇറക്കിന് ഇനി ഒരു മോചനമില്ല, വന്നുകൊണ്ടേയിരിക്കും. എല്ലാ മൃഗങ്ങളും വെളിയിലോട്ട് വരും. ഫോറസ്റ്റ് നാട്ടിൻ പ്രദേശത്താണ്, പച്ചപ്പ് ടൗണിനടുത്താണ്, അല്ലെങ്കിൽ ഗ്രാമത്തിനടുത്താണ്. ഇനിയും വരും. അതിനകത്ത് ഇവിടെ ഇരുന്ന് പ്രസംഗിച്ചുകൊണ്ടോ ഒരു ബോർഡ് കൂടിയോണ്ടോ മറ്റേ അയലൊക്കത്തുള്ള അവിടുത്തെ മന്ത്രിമാരെ അവിടുത്തെ ഫോറസ്റ്റിൻ്റെ ഹെഡിനെയൊക്കെ വിളിച്ചുകൊണ്ട് ഒരു പ്രയോജനമില്ല. നമുക്ക് ഈ 3 ജില്ലയിലും പാലക്കാട്, അതുപോലെ വയനാട്, ഇടുക്കിയിലെ കർഷകരുടെ പ്രതിനിധികളെയും കൃഷിക്കാരുടെ പ്രതിനിധികളെയും, അവിടെ സ്ഥിരമായിട്ട് ഫോറസ്റ്റ് വാച്ച്മാന്മാരുണ്ട്, അവർ മൃഗങ്ങളുമായിട്ട് അടുത്തെടുക്കുന്നവർ. ഇവിടെ മൃഗസ്നേഹികൾ ധാരാളം പേരുണ്ട് കേരളത്തിൽ. അവർ പണം മുടക്കാനും റെഡിയാണ്. അവരെ സഹകരിപ്പിക്കണം. ശാസ്ത്രീയമായി നമുക്കൊരു പുതിയ ഒരു ഫൈൻഡിങ് ഉണ്ടാക്കണം ഇതിനകത്ത്. ഇനി നമുക്ക് മനുഷ്യജീവൻ നഷ്ടപ്പെടരുത്. ഒരാഴ്ച രണ്ടാഴ്ചക്കകം ഇതിന് പ്രതിവിധി ഉണ്ടാകണം. ഇതേ മാത്രമേ ഇതിന് പ്രതിവിധിയായിട്ട് ഞാൻ കാണുന്നുള്ളൂ. വേറെ ഒന്നും നമുക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. അതുകൊണ്ട് ഗവൺമെൻറ് അടിയന്തരമായി മുഖ്യമന്ത്രി ഇക്കാര്യം ശ്രദ്ധിച്ചിട്ട് അതിനകത്ത് ഈ സെക്ഷൻ 8 പ്രകാരം വൈൽഡ് ലൈഫ് അഡ്വൈസറി ബോർഡിലെ അംഗങ്ങളെ മാറ്റി സൃഷ്ടിക്കണം. സെക്ഷൻ 33 അനുസരിച്ച് ആ സെക്ഷൻ 64 അനുസരിച്ചും വളരെയധികം കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യാം. ഒരു പുതിയ നിയമം ഇങ്ങനെയുള്ള കമ്മിറ്റിയിലെ ആൾക്കാരുടെ നിർദ്ദേശം അനുസരിച്ച് നമുക്ക് കൃഷിശല്യം വരാതിരിക്കാൻ അല്ലെങ്കിൽ മൃഗങ്ങൾ നാട്ടിലിറങ്ങാതിരിക്കാൻ ഒരു ചെറിയ നിയമം ഉണ്ടാക്കാനുള്ള provision section 64 wild life protection ആക്ടിനകത്ത് ഉണ്ട്.
അത് പഠിക്കണം.